Palakkad നഗരത്തിന് സമീപം കൊപ്പത്തെ ഉമ്മായുടെ ravuthar biriyani ഗംഭീര ടേസ്റ്റ് ആണെന്നാണ് നമ്മുടെ ഇക്ബാൽ അറക്കൽ കുറെ കാലമായി പറയുന്നത്. അൺലിമിറ്റഡ് ബിരിയാണി ഒപ്പം ടൺ കണക്കിന് സ്നേഹം ചേർത്ത് തരുന്ന കൊപ്പംകാരി സൗദ ഉമ്മ. ഉമ്മയുടെ ബിരിയാണി കഴിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് പാലക്കാട്ടേക്ക് എത്തുന്നത്. നമുക്കും ഒന്ന് പോയിട്ട് വരാം.
അപ്പോൾ പ്രേക്ഷകർക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല പാലക്കാടൻ റാവുത്തർ ബിരിയാണിയാണ്. palakkad കൊപ്പത്തെ ഉമ്മാടെ കടയിലേക്കാണ്. ഉമ്മാടെ കടയിൽ പോയാൽ ഈ ബിരിയാണിയോടൊപ്പം തന്നെ ഒരുപാട് സ്നേഹവും കിട്ടും. ഏതായാലും പ്രേക്ഷകർക്ക് ആ സ്നേഹവും കാണിച്ചു തരാം, ആ ബിരിയാണിയും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ കൊപ്പത്തെ നമ്മുടെ ഉമ്മാടെ ബിരിയാണി കട എന്ന് പറയുന്നത്. ആ ഉമ്മ നമ്മളൊപ്പം ചേരുന്നുണ്ട്. ഉമ്മയുടെ പേരെന്തെന്നത്?
സൗറമ്മ.
ഇവിടെ തന്നെ കൊപ്പത്തന്നെ വീട്. നമ്മുടെ ഈ ഉമ്മാടെ ഈ കടയിൽ എന്തൊക്കെ ബിരിയാണി നമ്മൾ കൊടുക്കുന്നത് പാലക്കാട്ട്?
തലശ്ശേരി ബീഫ്, ചിക്കൻ, ravuthar biriyani.
ഇതിൽ കൂടുതൽ ആൾക്കാരും തേടി വരുന്ന ഈ റാവുത്തർ ബിരിയാണിയാണ്.
അതെ.
ഈ 5-8 കൊല്ലമായിട്ട് ഈ റാവുത്തർ ബിരിയാണിയാണ് പാലക്കാട്ടുകാർക്ക് പ്രസിദ്ധം.
സാധാ ചോറുണ്ട്, മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്.
ഈ പാലക്കാട്ടുകാരായി ഇവിടെ വന്ന് ഉമ്മാടെ കടയിൽ നിന്ന് ഈ ബിരിയാണി കഴിക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം, ബിരിയാണി കഴിച്ച വയറ് മാത്രമല്ല ഉമ്മാടെ ഈ സ്നേഹം കൊണ്ട് മനസ്സും കൂടി നിറയുന്നുള്ളതാണ്.
അതന്നെ നല്ലത്. അതല്ലേ, വെറുതെ വച്ച് കൊടുത്താൽ പോരാലോ.
മനസ്സ് നിറച്ച് കൊടുക്കും.
കൊടുക്കും.
സൂപ്പറാണ്, അടിപൊളിയായിട്ടുണ്ട്. വെറൈറ്റി ടേസ്റ്റ്, നല്ല ഇതാണ്.
ഇല്ല, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
റാവുത്തർ സ്റ്റൈലിൽ നമ്മളിവിടെ കിട്ടുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ബിരിയാണി ഇവിടെയാണ്. ഞങ്ങളിത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങോട്ട് വന്നതാണ്.
എവിടെയാണ് വരുന്നത്?
ഞങ്ങളിവിടെ തച്ചമ്പാറ, മണ്ണാർക്കാട് ഭാഗത്താണ്. ഇത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അറിഞ്ഞിട്ട് വന്നതാണ്. 50 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ട് വന്നതാണ്.
நான் ஒரு 3 மந்த்ஸ் இங்கே சாப்பிட்ருக்கேன். கோயம்புத்தூர் பக்கத்தில் ஒர்க் நடந்துகிட்ருக்கு. அதனால் எல்லாருமே இங்கே தான் வந்து சாப்பிடுவோம். நல்லாயிருக்கும்.
ഇത് ഐഷാത്തയാണ്, ഉമ്മാടെ ബന്ധുവാണ്. ഐഷാത്ത, കുറേ കാലമായില്ലേ ഉമ്മാടെ കൂടെ?
ആയി ആയി.
ഐഷാത്ത, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ എന്തൊക്കെ ബിരിയാണി ഉള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഉമ്മാടെ കടയിലെ ravuthar biriyani. ഇതിപ്പോൾ എത്ര മണിക്ക് നമ്മൾ ഉണ്ടാക്കി തുടങ്ങും ഇവിടെ?
12 മണിയാകുമ്പോഴേക്കാവും.
ആ, കൊടുത്തു തുടങ്ങും. 12 മണിക്ക് കൊടുത്തു തുടങ്ങും.
12 മണിക്കാവും.
എത്ര മണി വരെ നമ്മൾ കൊടുക്കും?
ആ, ഇത് കഴിയുന്ന വരെ കൊടുക്കും. 4 മണി 5 മണി വരെ.
നമുക്കൊരു ബിരിയാണി തരൂലേ?
രണ്ടെണ്ണം തരാം. രണ്ടാളില്ലേ നിങ്ങൾ? രണ്ടാൾക്ക്.
അപ്പോൾ നമുക്കുള്ള ബിരിയാണി തരാമെന്ന് ഐഷാത്ത പറയണം. അപ്പോൾ ഐഷാത്ത, നമുക്കൊരു ബിരിയാണി തരും.
ഏത് വേണം? ആ, തരാം.
സാധാരണ നമ്മൾ പാലക്കാട്ടുകാരനെ പ്രത്യേകിച്ച് ravuthar biriyani കഴിക്കാൻ വരുമ്പോൾ നമുക്ക് കായ്ച്ചാറ് ഒഴിക്കുമ്പോൾ എല്ലാവരും നമ്മളെ കളിയാക്കും, സാമ്പാർ ഒഴിച്ച് ബിരിയാണി കഴിക്കുന്നവരുന്ന്. പക്ഷേ ഈ കായ്ച്ചാറ് ഒഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് കച്ചമ്പറൊക്കെ കൂട്ടി ഈ ബിരിയാണി കഴിക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ഇതിൻ്റെ ഒരു പൂർണ്ണത കിട്ടുക.
ഇത് പാലക്കാട്ടുകാരൻ്റെ വികാരമാണ്. ഉമ്മയുടെ കടയിലെത്തിയാൽ നമുക്ക് ഈ വികാരം തിരിച്ചറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു സുഹൃത്തും കൂടി ഉണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ബിരിയാണി?
ഭയങ്കര നല്ലതാണ്. അതിനനുസരിച്ച് എസ്പെഷ്യലി വന്നിട്ട് നമുക്ക് പാലക്കാടുകാരനൊരു അഹങ്കാരമാണ് ഈ പറഞ്ഞ പോലെ കായ്ച്ചാറ്. കായ്ച്ചാറ് അതുപോലെ ചിക്കൻ ഒരു കറിയും കൂടി കഴിക്കുമ്പോൾ വേറെ ലെവലാണ്.
palakkad വരുന്നവർ കൊപ്പത്ത് വരണം, ഉമ്മയുടെ കടയിലേക്ക് വരണം. നമ്മുടെ ഉമ്മ സ്നേഹത്തോടെ വിളമ്പുന്ന ഈ പാലക്കാടൻ ravuthar biriyani കഴിക്കണം. Reporter Iqbal Arakkal, in reporter, Palakkad.
അപ്പോൾ കൊപ്പത്തെ ഉമ്മായിക്ക് നമുക്ക് ഒരു ലോഡ് സ്നേഹം അങ്ങോട്ട് കൊടുക്കാം. ഇനി ഒരുപാട് കാലം ഒരുപാട് പേരെ നല്ല ബിരിയാണി ഊട്ടട്ടെ നമ്മുടെ.